ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പാർസൽ വന്നിട്ടുണ്ട് കേട്ടോ. അച്ചാറാണേ, നല്ല വെറൈറ്റി അച്ചാറുകൾ. പക്ഷേ അതിൻ്റെ വീഡിയോ അല്ല ഇന്നത്തത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തെരച്ചി മീനുണ്ടല്ലോ, തെരച്ചി മീൻ തീയൽ വെച്ച് ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും തെരച്ചി മീൻ തീയൽ മാത്രമാണ് വയ്ക്കുന്നത്, പിന്നെ ചിക്കൻ കറി പോലെയും വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തീയലാണ് ഉണ്ടാക്കിയത്. അപ്പം എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള തീയലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2 പീസ് തെരച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടില്ല, തൊലി എടുക്കാനൊക്കെ. ഞാൻ മുന്നേയും കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. നമ്മൾ തേങ്ങ വറുത്ത് നേരത്തെ വെക്കാറുണ്ട്. ഒത്തിരി തേങ്ങ ഇങ്ങനെ വറുത്ത് മാറ്റി വെച്ചിരിക്കും. അപ്പോൾ തീയലൊക്കെ വയ്ക്കുമ്പോൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ നമ്മളൊരു പാൻ എടുത്തിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണ്ട വയ്ക്കാനായിട്ട്, മനസ്സിലായില്ലേ? തേങ്ങ വറക്കാൻ ഒത്തിരി നേരം വേണമല്ലോ. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാമല്ലോ തീയൽ. അതുകൊണ്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രം വറുത്തെടുത്താൽ മതി. അങ്ങനെ ഒരു പാനിലോട്ട് ആവശ്യമായ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് ചൂടാക്കി നല്ല നമുക്ക് എത്ര കറുത്തിരിക്കണമെങ്കിൽ കുറച്ച് മൂപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ലൈറ്റായിട്ടാണെങ്കിൽ അങ്ങനത്തെ രീതിയിൽ വറുത്തെടുക്കാം. എന്നിട്ട് നമ്മൾ ആ തേങ്ങ ഉണ്ടല്ലോ, വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലോട്ട് തട്ടി എടുക്കാറാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇതിലോട്ട് കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു, വറുത്തു. എന്നിട്ട് നമ്മൾ ഈ തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങ ഇതിലോട്ട് ആഡ് ചെയ്ത് നല്ല രീതിയിൽ എല്ലാം കൂടി ചേർത്തൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ തെരച്ചി മീനൊക്കെ നമ്മളെടുത്ത് കട്ട് ചെയ്യാൻ പോവാണ്. മറ്റത് പച്ച തേങ്ങ തിരുമണം. ഇത് തിരുമേണ്ട ആവശ്യമില്ല, കുറേ സമയം നമുക്കൊരു 6 മാസമൊക്കെ ഇതങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ തീയലിനെ നല്ലപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് പുളിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു മിക്സി ജാറിൽ ആദ്യം ഈ വറുത്ത് വെച്ചിരിക്കുന്ന എടുത്ത് പൊടിച്ചെടുക്കുക. എനിക്കിത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിച്ചെടുക്കുമ്പോഴേ നമ്മൾ പൊടിച്ചിട്ടാണ് അരയ്ക്കുന്നതെങ്കിൽ നല്ല പരുവത്തിൽ അരഞ്ഞ് കിട്ടും. പിന്നെ ഈ ഉള്ളി തൊലിക്കുമ്പം അത് ശരിയാണ്, ഈ പിച്ചാത്തിയിൽ നമ്മളെ ഒരു ചെറിയ ഉള്ളി അതിൽ കുത്തി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് നീറത്തില്ല എന്ന് പറയും. പക്ഷെ അത് നമുക്ക് ശരിയായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അങ്ങനെ കണ്ണ് നീറാതെ ഇരിക്കുന്നുണ്ടോ? പക്ഷേ ഞാനും മോളും ഒക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് കൂടുതൽ നീറ്റൽ വരാറില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ അത്രയ്ക്ക് ചെയ്യാറില്ല. മോള് സ്ഥിരം അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, അമ്മ പറഞ്ഞു കൊടുത്തതാണെന്നാണ് പറയുക. ആ സമയം നമ്മളൊരു ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ച് വറ്റൽമുളകും കടുകും കറിവേപ്പിലയിട്ട് കടുക് വറുത്തതിന് ശേഷം നമ്മൾ ആ ഉള്ളിയും മുരിങ്ങയ്ക്കയും പച്ചമുളകും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതുകൂടി ആഡ് ചെയ്ത് വശക്കി കൊടുക്കുക. നല്ല രീതിയിൽ നമ്മൾ വശക്കി കൊടുക്കുക. ഈ വശങ്ങി വരുന്ന സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ, മിക്സിയിൽ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചത്.
പുളി നല്ല പുളിയായിരുന്നു, നമ്മൾ നാടൻ പുളി കിട്ടിയതായിരുന്നു. അതുകൊണ്ട് ഇതിൽ കൂടെ ഇട്ട് തന്നെ അരച്ച്. അപ്പം അതുകൂടി അരച്ചുകൊണ്ട് പിന്നെ പുളി ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. അപ്പം എല്ലാം കൂടി നല്ല ചൂടായതിന് ശേഷം ഈ അരപ്പും പാകത്തിന് എത്ര വെള്ളമെന്ന് വെച്ചാൽ അതും കൂടെ ഒഴിച്ച് പാകത്തിന് ഉപ്പും ഇട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. തെരച്ചി മീനായതുകൊണ്ട് കുറച്ച് കൂടുതൽ കുരുമുളക് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മുളക് പൊടിയേക്കാളും ഞാൻ കുരുമുളകാണ് കേട്ടോ ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം ഈ അരപ്പൊക്കെ തിളച്ച് വരുന്ന സമയം നമുക്കിതിലോട്ട് മീനിൻ്റെ പീസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീയലൊക്കെ വെക്കണമെങ്കിൽ വയ്ക്കാം കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും തീയൽ ഇതുപോലെ ആയിരിക്കും വെക്കുന്നത്. പക്ഷേ തേങ്ങ നമ്മൾ നേരത്തെ തിരുമ്മി വറുത്ത് വെച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ തീയൽ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ തീയലൊക്കെ കുറുകി വന്നതിന് ശേഷം നമ്മൾ ചോറ്, ചക്ക, മെഴുക്കുപുരട്ടി, പിന്നെ ഒഴിച്ചേറി എല്ലാം വെച്ച് മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി നമ്മൾ ചോറ് കഴിച്ചു. ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.